Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ലാലി സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞ് സാഗറും സുജാതയും ആകെ തകർന്ന അവസ്ഥയിൽ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവർക്കും തന്നെ ആ സത്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടെങ്കിലും കൃഷി മാത്രം ഇപ്പോഴും ബലരാമനെ ഒരു ശത്രുവായി കാണുകയാണ്. സുജു ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് മോനെ എന്ന് വിളിച്ച് ബലരാമനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ലാലിയോടുള്ള ദേഷ്യത്തിൽ ആന്റിയമ്മ പോയി ലാലിയുടെ കഴുത്തിൽ പിടിച്ച് നീയാണ് എല്ലാത്തിനും കാരണം ആന്റിയമ്മ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, മേഡം വേണ്ട എന്ന് പറയുമ്പോ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താടി ഇവിടെ കാര്യം? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ ഇതിൽ ഇടപെടണ്ട. അനിയൻ കുട്ട ഈ സ്ത്രീയെ ഇപ്പൊ തന്നെ പോലീസിനെ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, ഒന്നും വേണ്ട ചേച്ചിയമ്മേ, ലാലി എന്റെ മകനെ എടുത്തത് വളർത്താനല്ലേ, അല്ലാതെ കൊല്ലാനല്ലല്ലോ എന്ന് പറയാണ്. ബലരാമനും അപ്പൊ പറയുന്നുണ്ട്, എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെങ്ങോട്ടേക്ക് വന്നത്, ഇവരെ ഒന്നും ചെയ്യരുത്, എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് തന്നോളൂ. സത്യങ്ങളെല്ലാം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്നെ വളർത്തിയത് സുമിത്രയും ബാലഗോപാലുമാണ്. അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്ന പേരാണ് സാഗർ. ഉറങ്ങുമ്പോഴും കഴിക്കുമ്പോഴും എല്ലാം സാഗർ നമ്മുടെ ശത്രുവാണെന്ന് പറഞ്ഞാണ് സുമിത്ര അമ്മ എന്നെ വളർത്തിയത്. അമ്മ വെച്ച നാൾ മുതൽ എന്നെ അവർ പ്രതികാരത്തിന് ഒരുക്കുകയായിരുന്നു. അലികയെ തകർക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അങ്ങനെ തകർക്കണമെങ്കിൽ അലികയ്ക്ക് മുകളിൽ ഒരു സ്ഥാപനം വേണം. അങ്ങനെ ഞാൻ തുടങ്ങിയതാണ് ബി ആർ ഡിസൈൻസ്. ഇന്ന് ഞാൻ ഇവിടെ ലാൻഡ് ചെയ്തിട്ട് ആദ്യമായി എത്തിയത് ഇങ്ങോട്ടേക്കാണ്. ഇവിടെ വന്നപ്പോഴും എന്റെ മനസ്സിൽ പക മാത്രമായിരുന്നു. പക്ഷേ അന്ന് അമ്മയെ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ശത്രുവിനെ പോലെ ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ ഒരു മകനെ പോലെയായി. ദൈവം അങ്ങനെ ആക്കിയതാവാം. പിന്നീട് നടന്നതെല്ലാം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ഈ കുടുംബത്തെ ഞാൻ നശിപ്പിക്കില്ലെന്ന് മാത്രമല്ല, ഇവിടെ ഒരാളുടെ ദേഹത്തും മണ്ണ് വീഴാനും സമ്മതിക്കില്ല. അത് സുമിത്രയ്ക്കും ബാലഗോപാലിനും മനസ്സിലായപ്പോൾ പിന്നെ അവർ എല്ലാം വിളിച്ചു പറഞ്ഞു. ഞാൻ ആരാണെന്നും എന്റെ അച്ഛനമ്മമാർ ആരാണെന്നും അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. ഇതിനിടയിലും എന്റെ ഭാഗത്തു നിന്ന് കുറെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്റെ അനിയത്തിയുടെ നേർക്കാണ് ഉണ്ടായത്. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ എത്രയോ ദിവസങ്ങളായി എന്റെ മനസ്സ് നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പൊ എന്റെ കുടുംബത്തിലെ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അവർക്കും മുന്നിൽ വെച്ച് ഇതാ ഞാൻ എന്റെ കൃപയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മുട്ടുകുത്തിയിരുന്ന് ബലരാമൻ കൃപയോട് മാപ്പ് ചോദിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവർക്കും തന്നെ ഒരുപോലെ സങ്കടാവുകയാണ്. ഇപ്പോഴും കൃഷിന്റെ മനസ്സിന് ഒരു മാറ്റവും തന്നെയില്ല. ഇപ്പോഴും കൃഷിന് ദേഷ്യം തന്നെയാണ്. പിന്നീട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ബലരാമനെ സാഗറും സുജാതയും വന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഞങ്ങൾ നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. സാഗറും സുജാതയും ബലരാമനെ ചേർത്ത് പിടിച്ച് മാപ്പ് തന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണന് അതെല്ലാം കണ്ട് ദേഷ്യം വന്ന് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ കൺമണിയും കൃപയും കൃഷ്ണന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആന്റിയമ്മയും സത്യങ്ങളെല്ലാം അറിഞ്ഞ് കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പക്ഷെ കൺമണിയോടും കൃപയോടും പറയുന്നുണ്ട്, ഷോ ആണ്, എല്ലാം പക്കാ ഷോ, എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെ കരയണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ കാല് തൊട്ട് തൊഴണം, എല്ലാം പ്രീ പ്ലാൻഡ് ചെയ്തിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും അവന്റെ അഭിനയം വിജയിച്ചു, എല്ലാവർക്കും അവനോട് സിമ്പതിയുമായി എന്ന് പറയുമ്പോൾ കൃപ പറയുന്നുണ്ട്, ഏട്ടാ ആള് പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണന് ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു കൃപ, ഇപ്പോൾ ഇതാ ഒറ്റ നിമിഷം കൊണ്ട് അവളെ അഭിപ്രായം മാറിയെന്ന് പറയുമ്പോൾ കൃപ വീണ്ടും പറയുന്നുണ്ട്, അല്ലേ ഏട്ടാ കൂടി കേട്ടപ്പോൾ പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ കൺമണിയും പറയുന്നുണ്ട്, സാർ കൃപ എല്ലാം ശരിയായ രീതിയിൽ തന്നെയാണ് പറയുന്നത്, നമുക്ക് അയാളുടെ ഭാഗത്തു നിന്നുകൂടി ഒന്ന് ചിന്തിക്കാമല്ലോ. അയാളുടെ രീതി വെച്ച് മറ്റൊന്നും ചിന്തിച്ചുകൊണ്ടല്ല ഇങ്ങോട്ടേക്ക് വന്നത്, മറ്റൊരു ഗൂഢാലോചനയുമില്ല. ഇപ്പോൾ ഇവിടെ വന്ന ആരെയെങ്കിലും അപായപ്പെടുത്തണമെങ്കിൽ എത്രയോ അവസരം കിട്ടി, പക്ഷെ ഒന്നും ചെയ്തില്ലാലോ എന്നൊക്കെ കൺമണി പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എന്തായാലും ശരി, സാഗറിന് രണ്ട് മക്കളെയുള്ളൂ, കൃഷും കൃപയും. ഞാനൊരു കാര്യം തുറന്നു പറയാം, കൃപയുടെ ഏട്ടൻ ഞാനാണ്, അവൾക്ക് മറ്റൊരു ഏട്ടൻ കൂടി വരുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് കൃഷി പറയുമ്പോൾ കൃപ പറയുന്നുണ്ട്, ഞാൻ ഷെയർ ചെയ്തു പോവുമെന്ന് വിചാരിച്ചിട്ടാണോ ഏട്ടൻ ഇങ്ങനെയെല്ലാം പറയുന്നത്? ഇനിയിപ്പോ എത്ര ബലരാമൻ വന്നാലും ശരി, ഇനി എന്റെ ഈ ഏട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്ന് പറയുമ്പോ കൃഷ് കൃപയെ ചേർത്ത് പിടിച്ച് കൃപയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. മറ്റൊരാൾ നിന്നെ അനിയത്തി എന്ന് വിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ. ബലരാമൻ സാഗറിന്റെ മകനാണെങ്കിലും കൃപയ്ക്ക് ഏട്ടനായിട്ട് ഈ കൃഷ് മാത്രം മതി എന്നൊക്കെ കൃഷ് പറയുന്നുണ്ട്. കൃഷ് അങ്ങനെ പറഞ്ഞതും കൃപയും കൃഷും തിരിഞ്ഞു നോക്കുന്നതും ബലരാമനെയാണ് കാണുന്നത്. ഇതെല്ലാം കേട്ട് ആകെ സങ്കടത്തോടെ മനസ്സ് തകർന്നങ്ങനെ നിൽക്കുകയാണ് ബലരാമൻ. അതിനുശേഷം കൺമണിയും ബലരാമനെ കാണുന്നുണ്ട്. പിന്നീട് ബലരാമൻ അവരുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, കൃഷ്, കൃപെ സോറി, യാത്ര പറയാനായി വന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിവസമാണ് ഇന്ന്. അച്ഛനും അമ്മയും ആരാണെന്ന് അറിഞ്ഞപ്പോൾ അവരെ കാണാൻ ഒരു ആഗ്രഹം അല്ല, ഒരു വെപ്രാളമായിരുന്നു. വന്നതാണ്. എല്ലാവരെയും കണ്ടു, മനസ്സ് നിറഞ്ഞു. നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. ഇത്രയും നാൾ നിങ്ങളുടെ ലോകമെന്ന് കരുതിയിടത്തേക്ക് മറ്റൊരു അവകാശി കൂടി വരുമ്പോൾ അതെനിക്ക് മനസ്സിലാവും. അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, അവളുടെ സന്തോഷത്തിനിടയിൽ ഒരു കരടായി ഞാൻ ഒരിക്കലും വരില്ല. അവകാശിയായിട്ടും ഈ ബലരാമൻ വരില്ല. വീട്ടിലേക്ക് എന്നെ കയറ്റിയാലും നിങ്ങളുടെ മനസ്സിലേക്ക് എന്നെ കയറ്റില്ലെന്ന് എനിക്കറിയാം. എന്റെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. കൃപമോളെ, നിന്നോട് ചെയ്ത തെറ്റിന് എനിക്ക് മാപ്പില്ലെന്നറിയാം. എങ്കിലും എന്റെ സമാധാനത്തിന് വേണ്ടി പറയുകയാണ് മാപ്പ്. ഏട്ടന് നീ മാപ്പ് തരണമെന്ന് ബലരാമൻ പറയുമ്പോ കൃപയ്ക്ക് ഒരുപാട് സങ്കടാവുകയാണ്. പിന്നീട് ബലരാമൻ കൺമണിയോട് പറയുന്നുണ്ട്, നേരത്തെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഞാനാകെ പതറി നിൽക്കുകയായിരുന്നു. അപ്പോൾ നീയാണ് എന്നെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയത്. കമ്പനിയിൽ നിന്നെ എത്തിക്കാൻ വേണ്ടി ഞാൻ വഴിവിട്ട പലതും ചിന്തിച്ചും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഒരു പ്രലോഭനത്തിലും നിന്നെ വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നീ എന്റെ അനുജന്റെ ഭാര്യയാവാൻ പോവാണെന്ന് എനിക്കറിയാം. നിനക്ക് മുകളിൽ ഒരു മരുമകൾ എന്റെ അച്ഛനും അമ്മയ്ക്കും കിട്ടാനില്ല. എന്റെ അനുജന്റെ ഭാഗ്യമാണ് നീ അവന്റെ ഭാര്യയാവാൻ പോകുന്നത്. വിവിധ വിവാഹാശംസകളും ഞാൻ ഇപ്പോഴേ നേരുന്നു എന്ന് ബലരാമൻ പറഞ്ഞ് പിന്നീട് കൃഷിന്റെ അടുത്തേക്ക് പോയി കൃഷിന്റെ കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് സോറി എന്ന് പറഞ്ഞ് ബലരാമൻ വീണ്ടും പറയുന്നുണ്ട്, അനിയന്റെ സന്തോഷമാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, കൊണ്ട് തന്നെ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. നിന്റെ സ്വന്തം വീടാണ്, വന്നു കയറുന്നവർ ഇറങ്ങിപ്പോയേ പറ്റൂ. പക്ഷെ ഒരു കാര്യം, നിനക്കൊരു വിഷമം വന്നാൽ, കുടുംബത്തിനൊരു ആവശ്യം വന്നാൽ അവിടെ ഞാൻ എത്തും. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങി പോവുകയാണ്. കൃഷാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കൺമണിക്കും കൃപയ്ക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ബലരാമൻ സാഗറിനോട് സുജാതയോടും പറയുന്നുണ്ട്, കൃഷ്ണനോട് കൃപയോടും ഞാൻ യാത്ര പറഞ്ഞിട്ട് വരികയാണെന്ന് പറയുമ്പോ സുജു ചോദിക്കുന്നുണ്ട്, നീ പോവാണോ എന്ന്. ബലരാമൻ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ വന്നത് തന്നെ സത്യം അറിയിക്കാനാണ്, എല്ലാവരും അത് അറിയും ചെയ്തു. സത്യങ്ങളെല്ലാം അറിഞ്ഞതിന്റെ സന്തോഷം എനിക്ക് ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങണം. കൃഷ്ണന്റെയും കൃപയുടെയും വീടാണ്, ഒരു വിഷമമായി ഞാനിവിടെ ഉണ്ടാവാൻ പാടില്ല ബലരാമൻ പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഏയ് അവർക്ക് വിഷമൊന്നുമില്ല മോനെ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ആയിരിക്കും, പക്ഷേ നാളെ ഒരു സമയത്ത് ബുദ്ധിമുട്ട് തോന്നിക്കൂടായിക എന്നില്ലല്ലോ, അകന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ബലരാമൻ പറയുമ്പോ സുജു പറയുന്നുണ്ട്, ഇല്ല മോനെ, ഇത് നിന്റെ കൂടി വീടാണ് എന്ന് പറയുന്നുണ്ട്. ബലരാമൻ അപ്പൊ പറയാണ്, ഇത് കേട്ടാൽ മതി അമ്മേ, എനിക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും കഴിയുന്ന വീട് എന്റെ കൂടി വീട് തന്നെയല്ലേ. എന്തായാലും അമ്മ അത് പറഞ്ഞല്ലോ, കയറി വരാൻ ഒരു വീടും കാത്തിരിക്കാൻ വീട്ടുകാരും ഉണ്ടല്ലോ, എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാനത് കൃഷ്ണനോട് കൃപയോടും പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒരു ആവശ്യം വന്നാൽ ഇനി എന്താവശ്യം ആയിക്കോട്ടെ, അടുത്ത നിമിഷം തന്നെ ഞാൻ എത്തും. കൃഷ്ണനെ പോലെ ഒരു മകൻ കൂടെയുള്ളപ്പോൾ അതിന്റെ ആവശ്യം വരില്ല, ഒരു കുഴപ്പവും സംഭവിക്കുമില്ല. മിടുക്കനാണ് എന്റെ അനിയൻ, ഇവരും വിവേകവും ധൈര്യവും ഒരുപോലെയുള്ളവൻ. എന്നാലും ഞാൻ പറയാണ്, ഈ ബലരാമൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ അച്ഛന്റെയും അമ്മയുടെയും കണ്ണ് നിറഞ്ഞ് ഒരു വിഷമമുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ശരി, ഇവിടെ ആരും അപകടപ്പെടാതെ ഞാൻ രക്ഷിക്കും എന്നൊക്കെ ബലരാമൻ പറയുമ്പോ സുജു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയതാണ് നിന്നെ. നീയും അപകടവും അകൽച്ചയും അങ്ങനെയൊന്നും നീ സംസാരിക്കരുത് എന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം അമ്മയെന്ന് പറഞ്ഞ് സുജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് ബലരാമൻ അവിടെ നിന്നും പോവുകയാണ്. സാഗറും സുജാതയുമാണെങ്കിൽ മകൻ വിട്ടുപിരിയുന്നതിൽ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കൃപ കൺമണിയെ വിളിച്ചുകൊണ്ട് കൃഷിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ പെട്ടെന്നൊരു നാണം, അറിയുന്നത് മര്യാദയ്ക്ക് അനുസരിച്ചോളണം, കല്യാണം നടത്താൻ അറിയുമെങ്കിൽ കലക്കാനും എനിക്കറിയാം. അപ്പോ ഇതാണ് നിങ്ങളുടെ മണിയറ എന്ന് കൃപ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ഒന്ന് ചുമ്മാ ഇരിക്കേണ്ട കൃപേ എന്നൊക്കെ പറയുന്നുണ്ട്. കൃപ അപ്പൊ പറയുന്നുണ്ട്, ഓ പിന്നെ ഇതിനു മുന്നേ കുറെ പ്രാവശ്യം ഇങ്ങോട്ട് വന്ന കഥകളെല്ലാം എനിക്കറിയാം. ഇപ്പോ ഇങ്ങോട്ട് വരുന്നത് ഒഫീഷ്യലായി ഏട്ടന്റെ ഭാര്യയായിട്ടാണ്. പിന്നെ ഒന്നുകൂടി ഈ റൂമൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടത്തണമെന്ന് കൃപ പറയുമ്പോ കൺമണി നാണം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.